നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുഖ്യമന്ത്രി pinarayi vijayan രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്തയച്ചു. ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കുന്നില്ലെന്നും പ്രോട്ടോകോൾ ലംഘിക്കുന്നുവെന്നും കത്തിൽ ആരോപിക്കുന്നു. ബില്ലുകൾ ഒപ്പിടാത്തതിനെതിരെ നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാർ ഗവർണറുമായുള്ള പോരാട്ടം തെരുവിലേക്ക് നീണ്ടതിന് പിന്നാലെയാണ് രാഷ്ട്രപതിയെയും കേന്ദ്ര സർക്കാരിനെയും സമീപിക്കുന്നത്. ഇതോടെ സർക്കാർ ഗവർണർ പോര് പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ഗവർണറെ പിൻവലിക്കണം എന്ന ആവശ്യം കത്തിൽ ഇല്ലെന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ സംസ്ഥാന സർക്കാരിന്റെ കത്തിൽ രാഷ്ട്രപതിയും കേന്ദ്ര സർക്കാരും കൈക്കൊള്ളുന്ന നിലപാട് നിർണായകമാകും എന്നതാണ് പൊതുവെ ഉയരുന്ന ചിന്ത. എങ്കിലും കത്തിന് കേന്ദ്രം നൽകുന്ന പ്രാധാന്യം ഉടനെ കണ്ടുതന്നെ അറിയാം. കത്തിന്റെ പകർപ്പ് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും നൽകിയിട്ടുണ്ട്. ഗവർണർ തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘിക്കുന്നതായി മുഖ്യമന്ത്രി കത്തിൽ കുറ്റപ്പെടുത്തുന്നു. തിരുവനന്തപുരത്ത് വഴിയിൽ തടഞ്ഞ SFIക്കാർക്കു നേരെ പാഞ്ഞു ചെന്നതും കോഴിക്കോട് മിഠായി തെരുവിൽ സുരക്ഷ ഉപേക്ഷിച്ചു പോയതും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഭരണഘടനാപരമായ ബാധ്യത നിർവഹിക്കുന്നില്ലത്രേ. സർക്കാരിനെ നിരന്തരം സമ്മർദ്ദത്തിലാക്കുന്നു, ഭരണസ്തംഭനത്തിന് വഴിയൊരുക്കുന്നു, സുഗമമായ ഭരണനിർവഹണം തടസ്സപ്പെടുത്തുന്നു എന്നിങ്ങനെ കുറ്റാരോപണങ്ങൾ നീളുകയാണ്. ആരോപണങ്ങൾക്കെല്ലാം ഒറ്റ കത്തിലൂടെ ശാശ്വത പരിഹാരം എന്ന മനോഹരമായ നടക്കാത്ത സ്വപ്നവുമായി കാത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. ബില്ലുകൾ ഒപ്പിടാതെ തടഞ്ഞു വച്ചിരിക്കുന്നതാണ് ചുമതല നിർവഹിക്കാത്തതിന്റെ ഉദാഹരണമായി പറയുന്നത്. സുപ്രധാന നിയമനങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും ഭരണരംഗത്ത് അസാധാരണ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്ത് ഭരണഘടനാ സംവിധാനം തകർന്നു എന്നാരോപിച്ച ഗവർണർക്കെതിരെ അതേ ഭരണഘടനയുടെ പേര് പറഞ്ഞാണ് സർക്കാർ രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുന്നത്. രാഷ്ട്രപതിയോട് മാത്രമാണ് തനിക്ക് ബാധ്യതയെന്ന് പ്രഖ്യാപിച്ച ഗവർണർക്കെതിരെ രാഷ്ട്രപതിയെ തന്നെ സമീപിക്കുകയും ചെയ്തു. ഏതായാലും കത്തിന്റെ ഗൗരവവും പ്രാധാന്യവും കണക്കിലെടുത്ത് അതിനർഹതപ്പെട്ട സ്ഥാനം തന്നെ കേന്ദ്രം കൊടുക്കുമെന്ന് ഉറപ്പായും പ്രതീക്ഷിക്കാം. അതേസമയം ഗവർണർക്കെതിരെ അക്രമം സംഘടിപ്പിക്കുന്നയാളാണ് മുഖ്യമന്ത്രിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. താൻ പ്രോട്ടോകോൾ ലംഘിക്കുന്നു എന്നത് മുഖ്യമന്ത്രിയുടെ വാദമാണ്. അദ്ദേഹത്തിന് മറുപടി പറയാൻ തയ്യാറല്ല. തന്റെ കാർ ആക്രമിക്കാൻ ഗുണ്ടകളെ വാടകയ്ക്കെടുത്തയാളിന് മറുപടി പറയില്ല. SFIക്ക് സെനറ്റ് അംഗങ്ങളെ തടയാൻ എന്തധികാരമാണ്? സാമ്പത്തിക ഉറപ്പുകൾ പാലിക്കാൻ കഴിയാത്ത സ്ഥിതി കേരളം സാമ്പത്തിക അടിയന്തരാവസ്ഥയിലാണെന്ന് വ്യക്തമാക്കുന്നതായും ഡൽഹിയിലേക്ക് പോകും മുമ്പ് ഗവർണർ പറഞ്ഞു. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരായ ബാനർ നീക്കം ചെയ്യാൻ വിസമ്മതിച്ച് SFI. Governor Arif Muhammad ഖാനെതിരെ കേരള സർവകലാശാല കവാടത്തിൽ സ്ഥാപിച്ച ബാനർ നീക്കം ചെയ്യാനുള്ള വൈസ് ചാൻസലറുടെ ഉത്തരവ് അവഗണിക്കുകയായിരുന്നു SFI. Vice chancellor doctor Mohan കുന്നുമ്മലിന്റെ ഉത്തരവാണ് SFI അവഗണിച്ചത്.
ക്യാമ്പസിന്റെ മുഖ്യ കവാടത്തിൽ സ്ഥാപിച്ച ബാനർ നീക്കണമെന്നായിരുന്നു രജിസ്ട്രാർക്ക് VC നൽകിയ ഉത്തരവ്. Mister Sanghi Khan, universities are not your ancestral property എന്നെഴുതിയ banner നീക്കം ചെയ്യാനാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ സർവകലാശാല രജിസ്ട്രാറോട് ഉത്തരവിട്ടത്. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ തനിക്ക് സാധിച്ചില്ലെന്ന് രജിസ്ട്രാർ വൈസ് ചാൻസലറെ അറിയിച്ചതായാണ് വിവരം. സെനറ്റിൽ നിന്നും SFIയിൽ നിന്നും സമ്മർദ്ദമുണ്ടെന്ന് രജിസ്ട്രാർ VCയെ അറിയിക്കുകയും ചെയ്തു. കേരള സർവകലാശാല VCയുടെ അധിക ചുമതല വഹിക്കുന്ന മോഹൻ കുന്നുമ്മൽ ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറാണ്. 2019-ലാണ് ഇദ്ദേഹം ആരോഗ്യ സർവകലാശാല VCയായി ചുമതലയേൽക്കുന്നത്. സർക്കാർ നോമിനിയെ വെട്ടി മോഹൻ കുന്നുമ്മലിനെ VCയായി ഗവർണർ അവരോധിച്ചത് വിവാദവുമായിരുന്നു. സംഘപരിവാർ അനുകൂലിയാണ് VC എന്ന ആരോപണമാണ് അന്ന് ഉയർന്നത്. മുൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ പ്രവീൺ ലാൽ കുറ്റിച്ചിറയുടെ പേരാണ് സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരനുമായി അടുത്ത ബന്ധമുള്ളയാളാണ് മോഹൻ കുന്നുമ്മൽ എന്ന ആരോപണവും അന്നുയർന്നു. എങ്കിലും പരസ്യ പ്രതികരണങ്ങൾക്ക് അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറോ മറ്റാരെങ്കിലുമോ മുതിർന്നതുമില്ല. മോഹൻ കുന്നുമ്മലിന് മുമ്പ് VC ആയിരുന്ന ഡോക്ടർ VP Mahadevan പിള്ളയുമായി ആരിഫ് മുഹമ്മദ് ഖാൻ സ്വരച്ചേർച്ചയിലായിരുന്നുമില്ല. അതേസമയം ഗവർണർക്കെതിരായ സമരങ്ങൾ SFI കഴിഞ്ഞ ദിവസവും തുടരുകയുണ്ടായി. പട്ടത്ത് ദന്ത ഡോക്ടറെ സന്ദർശിച്ച് മടങ്ങുകയായിരുന്ന ഗവർണർക്ക് നേരെ SFI കരിങ്കൊടി കാട്ടി. ജില്ലാ സെക്രട്ടറി SK ആദർശിന്റെ നേതൃത്വത്തിൽ 8 പ്രവർത്തകരാണ് കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. പിടികൂടിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു.